നമസ്കാരം. വളരെ രുചികരവും വേഗത്തിൽ തയ്യാറാക്കാവുന്നതുമായ ഒരു tomatocurry റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ഒരു കടായിയോ ചീനിച്ചട്ടിയോ സ്റ്റൗവിൽ ചൂടാക്കാനായി വെക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ വെളിച്ചെണ്ണയാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. മൂന്ന് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും അര ഇഞ്ചി നീളമുള്ള ഇഞ്ചി കട്ട് ചെയ്തതും മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിൽ കട്ട് ചെയ്തതും ചേർത്ത് വെറും പത്ത് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റാം. തുടർന്ന് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്ത ശേഷം ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത ടൊമാറ്റോ ചേർക്കാം. ഇവിടെ മൂന്ന് ടൊമാറ്റോ കട്ട് ചെയ്തതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം നാല് പേർക്ക് സെർവ് ചെയ്യാനുള്ള കറി ഉണ്ടാകും. ഇവയെല്ലാം ചേർത്ത് തുടർച്ചയായി ഒന്നര മിനിറ്റ് നേരം വഴറ്റുക. തുടർന്ന് അടച്ചു വെച്ച് വേവിക്കാം. സവാളയും ടൊമാറ്റോയുമെല്ലാം നല്ലപോലെ വേകുന്നതുവരെ അടച്ചു വെച്ച് വേവിക്കുക. ഏകദേശം ഒരു നാല് മിനിറ്റ് മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ മതിയാകും. എന്നാൽ കളർ അല്പം കുറവായിരിക്കും. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ എരിവ് കുറഞ്ഞിരിക്കുകയും നല്ല കളർ ഉണ്ടാവുകയും ചെയ്യും. മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഏകദേശം ഒരു ഒരു മിനിറ്റ് നേരം മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടിയും ചേർത്ത ശേഷം വീണ്ടും മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഈ സമയം തീ ഒന്ന് കുറച്ച് വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ കറി നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്, നല്ല കളറുമുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം പൊടിയുപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ tomatoCurry ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. എങ്കിലും റെസ്റ്റോറൻറ്റുകളിലും മറ്റും കിട്ടുന്ന ആ കറിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതിൽ അല്പം ടൊമാറ്റോ സോസ് കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. ടൊമാറ്റോ സോസ് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കാം. തുടർന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളറും ഒപ്പം തന്നെ നല്ല രുചിയും ഉണ്ടാവുകയും ചെയ്യും. tomatoCurry റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. വളരെ രുചികരവും എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമായ ഈ tomatoCurry നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.